ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോയി എന്തും പറയാമെന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കാരണം രമേശ് ചെന്നിത്തല രണ്ട് ദിവസം മുൻപ് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടിട്ടില്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലേക്ക് വരാൻ പോകുന്നില്ല, അതുകൊണ്ട് ആരും ഭയപ്പെടണ്ട എന്ന് പറഞ്ഞതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയും മുൻപേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസിലെ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. അപ്പോഴും നിങ്ങൾ പറയുന്നു ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ സി ബി ഐയോ ഏത് കേന്ദ്ര അന്വേഷണ ഏജൻസി ഇവിടെ അന്വേഷണത്തിന് വന്നാലും നിങ്ങൾക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, ഇതെല്ലാം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കെജ്രിവാളിന്റെ കേസിൽ ആരാണ് ആദ്യം പരാതിക്കാരായിട്ട് നിന്നത്? കോൺഗ്രസ്സുകാരാണ് പരാതി കൊടുത്തത്. എന്നിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളിലേക്ക് കടന്നപ്പോൾ നിങ്ങൾ ഇന്ത്യ സഖ്യം ഉണ്ടാക്കി അതിനെതിരെ പ്രതിഷേധവുമായി വന്നു. അപ്പോൾ എന്താണ് കോൺഗ്രസ് ഇതിനകത്തുള്ള വ്യക്തമായ നിലപാട്? നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുകയാണല്ലോ.
ഗോപികൃഷ്ണ, ഇവിടെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ സി എം ആറിൽ നിന്ന് എക്സാലോജിക് എന്ന കമ്പനി ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം ഏഴ് രണ്ട് കോടി രൂപ ആ പിന്നെ അവരുടെ സർവീസ് ചാർജായിട്ട് വാങ്ങിയെന്നും ആ സർവീസ് ചാർജ് ഒരു സേവനവും നൽകാത്തതിന് കൈപ്പറ്റിയ മുതിർന്ന ഒരു നേതാവിൻ്റെ മകളെന്ന നിലയിൽ കിട്ടിയ ഒന്നാണെന്നും ഇവിടെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് നിരീക്ഷിക്കുകയും ചെയ്തു. അതാണ് നമ്മുടെ മുന്നിലുള്ളൊരു പശ്ചാത്തലം. ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ഇതാ enforcement E C I R register ചെയ്തിരിക്കുന്നു, എൻഫോഴ്സ്മെൻറ്റ് കേസ് ഇൻഫർമേഷൻ രജിസ്റ്റർ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് സമീപിക്കുകയാണെങ്കിൽ ഇവിടെ പിന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ വിഷയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഈ കേസിൻ്റെ അന്വേഷണം റദ്ദാക്കണമെന്ന് എക്സാലോജിക്കിൻ്റെ ഉടമ വീണ ചെന്ന് കേസ് കൊടുത്തപ്പോൾ അവർ നൽകിയ ഒരു വിവരം നമ്മൾ കേട്ടത് അപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത് തൊട്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന്. നാല് വർഷമായിട്ട് അന്വേഷണം ഇവിടെ ഉണ്ട്. അതിൻ്റെ വിവരം നമ്മൾ അറിയുന്നത് ഇപ്പോഴാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഈ അന്വേഷണം ഉണ്ട് എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സമാനമായിട്ട് ഇവിടെ ഇവിടെ നമ്മുടെ ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ചു, കരുവന്നൂർ ബാങ്ക് കേസ് അന്വേഷിച്ചു. ഈ അന്വേഷണങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു ചെറുമീനുകളിൽ തട്ടി അന്വേഷണമൊക്കെ അവസാനിക്കുക ഉണ്ടായത്. അത് കസ്റ്റംസ് അന്വേഷിച്ചിട്ടുണ്ട്, ഇ ഡി അന്വേഷിച്ചിട്ടുണ്ട്, മറ്റ് ഏജൻസികളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട്. ഇപ്പം നേരത്തെ ഈ നടയെ പറയപ്പെട്ട ഏജൻസികളൊക്കെ ഈ വിഷയങ്ങളിലൊക്കെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എവിടെയും ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ഇപ്പം ഏറ്റവും അവസാനമായ കരുവന്നൂർ കേസിൽ പത്തൻപത്തഞ്ചോളം പ്രതികളുണ്ടായിരുന്നു. കേവലം മൂന്നോ നാലോ പേര് മാത്രമാണ് ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കുന്നത്, മറ്റെല്ലാവരും പുറത്താണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സ്വപ്ന സുരേഷ് തൊട്ട് പിന്നെ പിണറായി വിജയൻ്റെ ആഫീസിലെ പ്രധാനിയായിരുന്ന ശിവശങ്കർ വരെ ഈ കേസുകളിലൊക്കെ അകത്ത് കിടന്നിട്ടുണ്ട്. ഈ സ്വപ്ന സുരേഷിൻ്റെ മറ്റൊരു വിശേഷം കൂടി ഞാൻ പറഞ്ഞുതരാം. അവർ ഈ ഏജൻസികൾക്ക് മുന്നിൽ മാത്രമല്ല കൺഫസ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്, അവർ പുറത്ത് വന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ട് പിണറായി വിജയനും ഭാര്യക്കും മകൾക്കും ഒക്കെ ഇതിലുള്ള പങ്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡൽഹിയിലൊക്കെ കേജ്രിവാളിനെ ക്രൂശിച്ചതുപോലെ പ്രതികളെടുത്ത് നിന്ന് കൺഫസ് സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിച്ചെന്ന് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. കേജ്രിവാൾ മാത്രമല്ല, മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, സഞ്ജയ് സിംഗ് ഒക്കെ അങ്ങനെ വാങ്ങിയ കൺഫസ് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചുകൊണ്ട് ഇവർ അനന്തകാലമായിട്ട് ജയിലിലിട്ട ആളുകളാണ്. ഇവിടെ ഈ ഏജൻസികൾക്ക് മുമ്പാകെ കൺഫസ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അത് ഈ പ്രതിയായ സ്വപ്ന പുറത്ത് വന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കൺഫസ് സ്റ്റേറ്റ്മെന്റിന് സമാനമായ വിവരം അവർ പുറത്ത് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെയൊന്നും ഈ ഏജൻസികൾക്കൊന്നും ഒരു മിണ്ടാട്ടവും ഇല്ല, ഒരു അനക്കവും ഇല്ല. അപ്പൊ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഏജൻസികളെ സംശയദൃഷ്ടിയോടുകൂടി കാണുകയും ഇവർ തമ്മിൽ വളരെ കൃത്യമായ കൊടുക്കൽ വാങ്ങലുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതിന് വലിയ ബുദ്ധിയോ പാഴൂർ പഠിപ്പുര വരെ പോകേണ്ട അത്യാവശ്യമോ ഒന്നുമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ KP Noushad Ali, നിങ്ങൾക്ക് ഇത്ര അവിശ്വാസമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ, അതായത് മദ്യനയ അഴിമതി കേസിൽ എന്തിനാണ് കോൺഗ്രസ് പരാതിക്കാരന്റെ വേഷം കിട്ടിയത്?
ഇവിടെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരിലൊക്കെ അല്ല, ഇവിടെ പര ഞങ്ങൾ പിന്നെ പിണറായി വിജയനെ പോലെ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ട് കത്തയച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന വിവാദ വിഷയത്തിലൊക്കെ ഇ ഡിക്ക് അന്വേഷണത്തിന് കത്തയച്ച കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെ ഇ ഡി വന്ന കാര്യമൊക്കെ അറിയാം. അതായത് വിശ്വാസം ഈ പറഞ്ഞ സി പി എമ്മിനാണ്. ഞങ്ങൾ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തിയിട്ടാണ് ദുരൂഹമായ കാര്യമാണ് എന്ന് ഞങ്ങൾ പ്രസ്താവിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡൽഹിയിലെ ചെറിയ ചെറിയ ജനോപകാരപ്രദമായ പദ്ധതികളുണ്ട്. മൊഹല്ല ക്ലിനിക്ക്, ശുദ്ധജല വിതരണം, വൈദ്യുതി സൗജന്യമാക്കൽ നിശ്ചിത ശതമാനം യൂണിറ്റ് വരെ, സ്ത്രീകൾക്കുള്ള ബസ് യാത്ര സൗജന്യമാക്കൽ, ഇത്തരത്തിലുള്ള നിയമങ്ങൾക്കൊക്കെ എതിരെ നിന്ന സക്സേന എന്ന അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ ഈ പറഞ്ഞ മദ്യഭേദഗതി നിയമമൊക്കെ ഒരു സുപ്രഭാതത്തിൽ വലിയ എതിർപ്പൊന്നുമില്ലാതെ ഒപ്പിട്ടപ്പോൾ അവർ തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവം കൂട്ടി കെട്ടി അത് ചൂണ്ടിക്കാട്ടിയാണ് ഞങ്ങൾ സംശയം ഉന്നയിച്ചത്.
അല്ലല്ല, അതല്ല, കോൺഗ്രസ് ശ്രീ KP Noushad അലി, മദ്യനയ അഴിമതി കേസിൽ കോൺഗ്രസ് പരാതിക്കാരായിരുന്നപ്പോൾ പിന്നെ ഈ രാജ്യത്ത് ആര് വന്ന് അന്വേഷിക്കുമെന്നാണ് നിങ്ങൾ കരുതിയത്?
ആ സംശയം ഞങ്ങൾ അന്ന് ഉന്നയിച്ചു. അതിനകത്ത് ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല. അതിന്
ഡൽഹി പോലീസിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇവരൊന്നും വിശ്വാസമില്ല.
അല്ല
പിന്നെ നിങ്ങൾ ആരെ ആര് വന്ന് അന്വേഷിക്കുമെന്ന് കരുതിയിട്ടാണ് നിങ്ങൾ പരാതിപ്പെട്ടത്. അപ്പോൾ നിങ്ങളിതൊക്കെ രാഷ്ട്രീയം. എന്നാൽ ഇ ഡി വരുന്നു, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾ ചുവട് മാറ്റി.
അല്ല തീർ അല്ല തീർച്ചയായും അല്ല ഞാൻ പറയാം
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ കളിയാണെന്ന് പറഞ്ഞ് പ്രതിഷേധമായി, പ്രതികരണങ്ങളായി, അങ്ങനെ നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ പിന്നെ ഐക്യത്തിന്റെ ആഹ്വാനമൊക്കെ അവിടെ നടത്തി. ഇവിടെ അതേപോലെ തന്നെ ഇ ഡി വരാൻ നിങ്ങളിപ്പോൾ ഇ ഡി വരുന്നു, സി ബി ഐ വന്നാലും ആര് വന്നാലും നിങ്ങൾ പറയാൻ പോകുന്നത് ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണെന്നാണ്, അല്ലേ? അപ്പോൾ പിന്നെ ആരന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്? നിങ്ങൾക്ക് സി ബി ഐ പറ്റില്ല, നിങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറ്റില്ല, നിങ്ങൾക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒന്നും തന്നെ പറ്റില്ല, എസ് എഫ് ഐ ഒ പോലും ഒരു നോട്ടീസ് പോലും ഇതുവരെ കൊടുത്തില്ലല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ചോദിച്ചത്.
അല്ല ഗോ ശരി
അപ്പോൾ പിന്നെ ആര് വന്ന് ആര് വന്ന് പരിശോധിച്ചാലാണ് നിങ്ങൾക്ക് തൃപ്തിയാവുക?
ഏതായാലും ഗോപികൃഷ്ണന്റെ ചോദ്യം പൂർത്തിയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും കൃത്യമായ ചോദ്യമാണ് ഗോപികൃഷ്ണ. കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ മറുപടി പറഞ്ഞേ തീരൂ. ഞാൻ മറുപടി പറയാൻ പോവുകയാണ്. ഗോപികൃഷ്ണ, ഇവിടെ ഞങ്ങൾ കൃത്യമായിട്ട് സക്സേനയും അരവിന്ദ് കെജ്രിവാൾ സർക്കാരും മുമ്പില്ലാത്ത വണ്ണം ഒത്തുകളിച്ചൊരു മദ്യ ഭേദഗതി നയം മാറ്റി ഈ എ എ പിയും ബി ജെ പിയും തമ്മിൽ ഒത്തുകളിച്ച വിഷയം ഞങ്ങൾ കൃത്യമായി ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണം ഹൈക്കോർട്ടിൻ്റെയോ സുപ്രീം കോടതിയുടെയോ ഒക്കെ റിട്ടയർഡ് ജഡ്ജിയോ സിറ്റിംഗ് ജഡ്ജിയോ ഒക്കെ കമ്മീഷനായി വന്ന് അന്വേഷിച്ച് സത്യം തെളിയിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ച് മുന്നോട്ട് പോയത്. അങ്ങനെ ഒരു ആരോപണവും ഒരു രാഷ്ട്രീയ വിഷയവും ഉപയോഗിച്ചുകൊണ്ട് ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രിയെ, മന്ത്രിയെ, മുഖ്യമന്ത്രിയെയൊക്കെ അനന്തകാലം അനിശ്ചിതകാലം ജയിലിലിടുക എന്ന ജനാധിപത്യ വിരുദ്ധ ഏർപ്പാടിനോട് അവരെന്ത് വലിയ കുറ്റവാളികളാണെങ്കിലും ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, ഒരു തർക്കവുമില്ല. ഇവിടെ കൃത്യമായിട്ട് ബി ജെ പി രാഷ്ട്രീയ അജണ്ട വെച്ചവരെ ക്രൂശിക്കുകയാണ് എന്നുള്ള ആ വിഷയം ഉയർത്തിപ്പിടിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ബാധ്യതയാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. രണ്ടാമതായിട്ട് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ എസ് എഫ് ഐയോട് അന്വേഷണം നമ്മൾ അറിഞ്ഞില്ല രണ്ടായിരത്തി ഇരുപത് തൊട്ട് നടന്നത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, രണ്ട് മൂന്ന് പ്രമാദമായ കേസുകൾ, ലൈഫ് മിഷൻ ആവട്ടെ, സ്വർണ്ണക്കള്ളക്കടത്താവട്ടെ, കരുവന്നൂരാവട്ടെ, ഇതിലൊക്കെ കൺഫസ് സ്റ്റേറ്റ്മെന്റുകളും അതിൻ്റെ അപ്പുറത്തും ക്ലിഫ് ഹൗസിലേക്ക് നീളുന്ന പിണറായി വിജയനിലേക്കും കുടുംബാംഗങ്ങളിലേക്കൊക്കെ നീളുന്ന കൺഫസ് സ്റ്റേറ്റ്മെന്റ് താൻ കൊടുത്തു എന്ന് പ്രതിയായ ഒരാൾ പുറത്ത് വന്ന് പരസ്യമായി പറഞ്ഞിട്ടും ഈ കൺഫസ് സ്റ്റേറ്റ്മെന്റ് വെച്ച് എതിരാളികളെ കൊടുക്കുന്നതിൻ്റെ ആശാന്മാരായ ഈ ഇ ഡിയും കസ്റ്റംസും ഇൻകം ടാക്സും ഒന്നും ഒരക്ഷരം ആ വിഷയത്തിൽ ഉരിയാടിയിട്ടുമില്ല, ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങിയിട്ടുമില്ല. ഈ സംശയാസ്പദമായ സാഹചര്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ അനാവൃതമാക്കേണ്ടത് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസിന്റെ ചുമതലയാണ്. അതിനോടൊപ്പം നിൽക്കേണ്ടവരാണ് മാധ്യമങ്ങൾ. ഞങ്ങൾ ആ ചുമതല നിർവഹിക്കുന്നതിന് ആരും ഇവിടെ കുണ്ഠിതപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഇത് പറയും.
ഇല്ലില്ല, നിങ്ങൾ ആ ചുമതല നിർവഹിക്കുമ്പോൾ അതിനകത്ത് അതിനകത്തൊരു ഇരട്ടത്താപ്പ് കാണുന്നു.
ഇനി ഇതിൽ നടക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ തിരുവനന്തപുരത്തും
ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് ഈ നടപടിയൊന്നും എടുത്തില്ലെങ്കിൽ രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കുകൾ അവിടെ മുഴങ്ങിക്കേൾക്കും, ഇ ഡി കേരളത്തിലേക്ക് വരികയില്ല എന്ന്. ഇ ഡി വന്ന് ഇപ്പോൾ അടുത്ത തുടർ നടപടികൾ കടക്കുമ്പോൾ അപ്പോഴും നിങ്ങൾക്ക് പറയാനൊരു ന്യായമുണ്ട്, ഇതൊക്കെ അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റും നാടകവുമാണെന്ന്. അപ്പോൾ എങ്ങനെ മറഞ്ഞാലും നിങ്ങൾക്ക് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരൊറ്റ കാര്യമാണ്, അത് B J P C P M കൂട്ടുകെട്ടാണെന്നുള്ള.
അല്ല ഇത്
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് ആവർത്തിച്ച് പറഞ്ഞത് ലാവ്ലിൻ കേസ് മുപ്പത്തിയെട്ട് തവണ മാറ്റിവെച്ചതിന് പിന്നിലെ നാടകം എന്തായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ പോയിന്റ് ഒറ്റ ഒന്നാണ്, അത് കേരളത്തിൽ B J P C P M ബാന്ധവമുണ്ട് എന്നാണ്. അതിന് ഇ പി ജയരാജൻ, രാജീവ് ചന്ദ്രശേഖർ അവരുടെ ഭാര്യമാരുടെ ഈ ബിസിനസ് കച്ചവടത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും അതല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അതല്ല അവിടെ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്ത സംഭവത്തോടുള്ള പ്രതികരണത്തിന്റെ കാര്യം പറ എന്ത് പറഞ്ഞാലും നിങ്ങൾ പറയുന്നത് B J P C P M കൂട്ടുകെട്ടെന്നാണ്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു കാര്യം ഫിക്സ് ചെയ്തിരിക്കുകയാണ്, ഇ ഡി വന്നാലും അത് നാടകം, ഇ ഡി വന്നില്ലെങ്കിലും അത് നാടകം. ഞാനത് ഒരു minute, Shri B Gopalakrishnan Shri B Gopalakrishnan enforcement directorate അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വരവ് കേരളത്തിൽ സംശയം ജനിപ്പിക്കുന്നതിന്
അതായത് അല്ല അതാ നിങ്ങളതിൽ ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ, ഗോപികൃഷ്ണ, ഒറ്റ ഒറ്റ കാര്യം ഗോപികൃഷ്ണ ഗോപികൃഷ്ണ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടെ ഗോപികൃഷ്ണ ഒറ്റ കാര്യം പറഞ്ഞിട്ട് താങ്കൾ പോയിക്കോളൂ.
ആ
അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പൊളിറ്റിക്സ് വളരെ ലളിതമാണ് ഗോപികൃഷ്ണൻ. കാരണം ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എം മൂന്നാമതും തുടർഭരണം നടത്തണം, സി പി എം വലിയ മുന്നേറ്റം നടത്തണം, അതുവഴി യു ഡി എഫ് ശിഥിലമാകണം, കോൺഗ്രസ് ക്ഷയിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ബി ജെ പിക്ക് ഇവിടെ ഒരു എൻട്രി ഉള്ളൂ. കേരളത്തിന്റെ രാഷ്ട്രീയ സന്തുലിതത്വം തകർക്കണം, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിൻ്റെ ഒന്നാമത്തെ ഗുണഭോക്താവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ആരാധകരും അടങ്ങിയ കേരള സി പി എം ആണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ശേഷം പ്രളയമെന്ന മട്ടിൽ പോകുന്ന പിണറായി വിജയന്റെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ കൈകോർക്കുകയാണ്. അതിനുവേണ്ടി അവർ ചിലപ്പോൾ നായക വേഷവും പ്രതിനായക വേഷവും നായികാ വേഷവും ഒക്കെ മാറി മാറി കെട്ടി ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കും. ഞങ്ങൾ അതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ പ്രതിരോധം ഉയർത്തും. അതിനിവിടെ നിങ്ങൾ ഇത്തരത്തിലൊന്നും പറഞ്ഞതുകൊണ്ട് പരിഹാരമാവുകയില്ല.
ശരി ശരി ശരി, ഇനി നമുക്ക് രണ്ടാം റൗണ്ടിൽ സംസാരിക്കാം.
ഞങ്ങളുടെ ഈ രാഷ്ട്രീയം ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
ശ്രീ B Gopalakrishnan.